മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യമായി ഒരു ക്യാബിനറ്റ് ബ്രീഫിംഗ് നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ മാധ്യമപ്രവർത്തകർക്കുള്ള ആദ്യ അനുഭവമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്യാബിനറ്റ് യോഗം കഴിഞ്ഞതിന് ശേഷം നേരെ വന്ന് മാധ്യമപ്രവർത്തകരെ കാണുകയും അന്ന് നടന്ന, അതായത് മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന, ചിലപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ അരമണിക്കൂർ മുമ്പായിരിക്കും നടന്ന മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വിശദീകരിക്കുക. അത് കേരളത്തിൽ ഇപ്പോൾ എട്ട് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ്. മുമ്പ് മുഖ്യമന്ത്രിമാരായിരുന്ന അച്യുതാനന്ദൻ്റെയും ഉമ്മൻചാണ്ടിയുടെയും ക്യാബിനറ്റ് ബ്രീഫിങ്ങിൽ പോയി നോട്ടുകൾ തയ്യാറാക്കിയിട്ട് ഉള്ള അനുഭവമുള്ള ആളെന്നുള്ള നിലയിൽ ഞാൻ പറയുന്നു, എൻ്റെ ഓർമ്മയിൽ, ഇനി എൻ്റെ ഓർമ്മ പെശകിന് വല്ലതും ഉണ്ടോ എന്നറിയില്ല, എൻ്റെ ഓർമ്മയിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം ക്യാബിനറ്റ് ബ്രീഫിംഗ് നടത്തിയിട്ടില്ല. അതായത് ഒരു എല്ലാ ആഴ്ചയും നടക്കുന്ന മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ അത് പിന്നെ മുഖ്യമന്ത്രി തന്നെ വന്ന് നേരിട്ട് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ് ഒരു ഒരു ശൈലി, ഒരു രീതി, അതൊരു കീഴ്വഴക്കമാണ്. അത് അച്യുതാനന്ദൻ, വി എസ് അച്യുതാനന്ദനും ചെയ്യുമായിരുന്നു, എല്ലാ മുഖ്യമന്ത്രിമാരും ചേർന്ന്, ഉമ്മൻചാണ്ടിയും ചെയ്യുമായിരുന്നു. ഞാൻ ഇവർ രണ്ടുപേരുടെയും വാർത്താ സമ്മേളനത്തിൽ ഇതുപോലെ ക്യാബിനറ്റ് ബ്രീഫിങ്ങിന് പോയിട്ടുള്ളവനുമാണ്. പക്ഷെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് അതുണ്ടായിട്ടില്ല. അദ്ദേഹം മന്ത്രിസഭാ യോഗം കഴിഞ്ഞതിന് ശേഷം വാർത്താക്കുറിപ്പിറക്കുക, മന്ത്രിസഭയുടെ മന്ത്രിയുടെ അല്ലെങ്കിൽ സി എമ്മിൻ്റെ ഓഫീസിൽ നിന്നും എല്ലാ പത്രക്കാർക്കും വാർത്താക്കുറിപ്പ് എത്തിക്കും. ആ വാർത്താക്കുറിപ്പിലൂടെയാണ് നമ്മൾ മാധ്യമപ്രവർത്തകർ ഇന്ന് നടന്ന മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുന്നതും അതനുസരിച്ചാണ്. കാരണം എന്തെങ്കിലും ചോദ്യങ്ങൾ ഞങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തുക എന്നതായിരുന്നു ആ ഈ ക്യാബിനറ്റ് ബ്രീഫിങ്ങിൽ മുഖ്യമന്ത്രി നേരിട്ട് വരാത്തതിൻ്റെ പിന്നിലെ ഉദ്ദേശം. അത് കാരണം വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ എല്ലാ ആഴ്ചയിലും ഈ ക്യാബിനറ്റ് ബ്രീഫിംഗ് കഴിഞ്ഞിട്ട് അദ്ദേഹം എഴ് കസേരയിൽ നിന്നും എഴിച്ച് അങ്ങോട്ട് നടന്നു പോകുന്നതിനിടയിൽ മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിക്കും. അത് സ്ഥിരം ശൈലിയായിരുന്നു. ആ ചോദ്യം ആ എഴിച്ചങ്ങോട്ട് നടക്കുമ്പോൾ കസേരയിൽ അവിടെ നിന്നുകൊണ്ട് കുറച്ചങ്ങോട്ട് നടക്കുമ്പോൾ പിന്നീട് കുറച്ചങ്ങോട്ട് നടക്കുമ്പോൾ ഇവിടെ എല്ലാ മാധ്യമപ്രവർത്തകരും ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും. ആ ചോദ്യങ്ങൾക്കെല്ലാം അദ്ദേഹം പറയുന്ന ഉത്തരങ്ങൾ അന്ന് രാഷ്ട്രീയ മണ്ഡലത്തിൽ തീ കത്തും പോലെ കത്തിയിട്ടുണ്ട്. വളരെ വിവാദമായ ചില പരാമർശങ്ങളാണ് അന്ന് ഈ വി എസ് അച്യുതാനന്ദൻ അത്തരം സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ക്യാബിനറ്റ് ബ്രീഫിംഗ് കഴിഞ്ഞ്, ഔദ്യോഗികമായ ബ്രീഫിംഗ് കഴിഞ്ഞതിന് ശേഷം, അതല്ലെങ്കിൽ ഔദ്യോഗികമായി മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിച്ചതിന് ശേഷം പിന്നീട് കിട്ടുന്ന സമയം മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ അതായിരിക്കും ഒരുപക്ഷെ വാർത്ത തലക്കെട്ടായി മാറാറുള്ളത്. അത് സി പി എമ്മിൻ്റെ വിഭാഗീയത കത്തി നിന്നിരുന്ന സമയത്ത് ആ വിഭാഗീയതയ്ക്ക് ഏറ്റവും വലിയ പിന്നെ വാർത്തകളാകുന്ന സമയങ്ങളും തലക്കെട്ടാകുന്ന വാർത്തകളും അവിടെ നിന്നും മാധ്യമപ്രവർത്തകർ കിട്ടുമായിരുന്നു. ഒരുപക്ഷെ പിണറായി വിജയൻ അത്തരത്തിൽ ഈ ക്യാബിനറ്റ് ബ്രീഫിംഗ് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ആഴ്ച തോറും ആഴ്ച തോറും മാധ്യമപ്രവർത്തകർക്ക് ചെന്ന് ഇരയായി നിന്നു കൊടുക്കണ്ട, ഒരു വാർത്തകൾ സൃഷ്ടിക്കണ്ട എന്ന തരത്തിൽ ആയിരിക്കുമോ ഈ ക്യാബിനറ്റ് ബ്രീഫിംഗിൽ പങ്കെടുക്കാത്തതെന്ന് അറിയില്ല. എന്തായാലും ഇന്ന് ആദ്യമായിട്ട് എൻ്റെ ഓർമ്മയിൽ, പക്ഷേ എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ ഓർമ്മ പിശകായിരിക്കാം, പക്ഷേ ആ ശീലം മുഖ്യമന്ത്രിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ക്യാബിനറ്റ് ഇന്ന് ക്യാബിനറ്റ് ബ്രീഫിംഗ് മാത്രമാണ് അദ്ദേഹം നടത്താൻ വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയത്. അതിനുശേഷം ചില ചോദ്യങ്ങൾ വാർത്താ സമ്മേളനം എനിക്കിതാണ് ഇത്രയാണ് എനിക്കിനി പൊതുവെ പറയാനുള്ളതെന്ന് പറഞ്ഞ് നിർത്തിയതിന് ശേഷമാണ്, അതായത് മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തീർത്തിട്ട് മതിയാക്കി. പിന്നെ വന്ന ചോദ്യങ്ങൾക്കാണ് ചില മറുപടികൾ പിന്നീട് പിന്നീട് ഉണ്ടായത്. അത്തരം വാർത്തകൾ ഇപ്പോൾ തലക്കെട്ടായി മാറിക്കൊണ്ടിരിക്കുന്നുള്ളത് നമുക്ക് അറിയാം. പിന്നെ ബിഗ് ബ്രേക്കിംഗ് ആയിട്ടൊക്കെ മാറുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പൂരത്തിൽ മായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്യാബിനറ്റ് ബ്രീഫിങ്ങിന് ആദ്യം അദ്ദേഹം കസേരയിൽ വന്നിരുന്ന് പറഞ്ഞു തുടങ്ങിയത്. അതിനുശേഷം പിന്നെ പൂരത്തിൻ്റെ ഒരു പുനരന്വേഷണം നടത്താൻ പോകുന്നു. അതും ത്രിതല തലത്തിലുള്ള വിശദമായ അന്വേഷണം നടത്തുന്നു. പൂരത്തിൽ മുമ്പ് തന്നെ പല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആന വിഷയത്തിൽ പ്രശ്നമായിട്ടുണ്ട്, സ്റ്റാളുകളുടെ വിഷയത്തിൽ പ്രശ്നമായിട്ടുണ്ട്. അതെല്ലാം അപ്പപ്പോൾ തന്നെ ഗവൺമെൻറ് ഇടപെട്ട് പരിഹരിച്ചിട്ടുണ്ട്. പിന്നീട് വന്ന പ്രശ്നങ്ങൾ ഗവൺമെൻറ് കയ്യിൽ നിൽക്കാതെ വന്നതാണ്. എന്തായാലും അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു അന്വേഷണം വന്നു. ആ അന്വേഷണം അത്ര തൃപ്തികരമല്ല എന്ന് ബോധ്യമായതുകൊണ്ട് ഒരു ത്രിതല അന്വേഷണം നടത്താൻ ക്യാബിനറ്റ് തീരുമാനിച്ചിരിക്കുന്നു. അതിൽ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കാൻ നടന്ന ശ്രമത്തെക്കുറിച്ച് ഒരു അന്വേഷണ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത് ഒരു പിന്നെ വ്യക്തതയില്ല. അതിനകത്ത് പിന്നെ വിശദീകരണമല്ലാണ്ട് വിശദമായി അന്വേഷിക്കാൻ വീണ്ടും ഒരു അന്വേഷണം നടത്തുന്നു. A D G P H Venkatesh I P എസിനെയാണ് special investigation team അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കി അന്വേഷണം നടത്താൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. എന്ന് വെച്ചാൽ ആരെങ്കിലും ഭാഗത്തുണ്ടായി കാണുമായിരിക്കും, അതുകൊണ്ടാണല്ലോ അത് അത്തരത്തിൽ തീരുമാനമെടുക്കുന്നത്. അത് അന്വേഷിക്കും. അത് പിന്നെ ഇന്റലിജൻസ് മേ പിന്നെ മേധാവി എ ഡി ജി പി ആയ മനോജ് എബ്രഹാം ആയിരിക്കും അത് അന്വേഷിക്കുന്നത് എന്നാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ക്യാബിനറ്റ് തീരുമാനമായിട്ട് പറഞ്ഞത്. പിന്നെ ഉള്ളത് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ച കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഡി ജി പി തന്നെ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡി ജി പിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും പറഞ്ഞു. ഇങ്ങനെ ത്രിതല അന്വേഷണമാണ് ഇപ്പോൾ പൂരം കലക്കലുമായി ഉണ്ടാകി നടക്കാൻ പോകുന്നത്. ഞാൻ അത് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. മറ്റ് ക്യാബിനറ്റ് തീരുമാനങ്ങൾ, അർജുൻ്റെ വീ അർജുൻ്റെ ഈ വീട്ടിലേക്ക് ഏഴ് ലക്ഷം രൂപ സാമ്പത്തിക സഹായം നൽകും. അതുപോലെ ഈ ചൂരൽമല പിന്നെ ഈ പ്ര- പ്രകൃതി ദുരന്തത്തിൽ സംഭവിച്ചവർക്ക് ആ, നഷ്ടപരിഹാരം നൽകുന്ന കാര്യങ്ങൾ, ആ, കേന്ദ്രമന്ത്രി ഏ, സഭ അല്ല കേന്ദ്രം ആ, കേന്ദ്രം ആ, ആവശ്യപ്പെട്ട തുക നൽകാത്തത് സംബന്ധിച്ച് ഇതൊക്കെയാണ് അദ്ദേഹം മന്ത്ര- പറഞ്ഞത്. മന്ത്രിസഭാ തീരുമാനത്തിന് ചർച്ചകൾക്കിടയിൽ ഉണ്ടായ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ചർച്ചകൾ ഉണ്ടായത് പറഞ്ഞുകൊണ്ട് പറഞ്ഞത്. എന്തായാലും ഇവിടെ ഞാൻ കാണുന്നത് മുഖ്യമന്ത്രി ആകെ മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രി ഇനി ആ, എല്ലാ ആഴ്ചയും ഇത്തരത്തിൽ ഈ ആ, മന്ത്രിസഭാ തീരുമാനങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയുമോ എന്ന് നമ്മൾ ഇനി കാത്തിരിക്കേണ്ടതുണ്ട്.